മണ്ണാർക്കാട് വർണ്ണലഹരി എന്ന പേരിൽ ലഹരിക്കെതിരെ വോയ്സ് ഓഫ് മണ്ണാർക്കാട് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരവും ശില്പശാലയും ശ്രദ്ധേയമായി. യൂ.പി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മത്സരത്തിൽ 60-ഓളം കുട്ടികൾ പങ്കെടുത്തു. മത്സരിച്ച രണ്ട് വിഭാഗത്തിൽ നിന്നും മികച്ച ആറു കലാസൃഷ്ടികൾ 1, 2, 3 സമ്മാനാർഹരായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ 10 കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനവും പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു.
Second prize.
Move chairman doctor K A Kammappa ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഇന്നിവിടെ വന്നിരിക്കുന്ന ഈ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ധൈര്യമായിട്ടിരിക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ ലഹരി മരുന്നിന്റെ അപകടത്തെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് അഭിമാനിക്കാം. അവരെ കൊണ്ട് ജീവിതത്തിൽ പ്രശ്നമുണ്ടാവില്ല. മാത്രമല്ല, അതിന് ഇത്തരമൊരു അവസരം ഇവിടെ ഒരുക്കി കൊടുത്ത വോയിസ് ഓഫ് മണ്ണാർക്കാടിന്റെ സാരഥികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിനകത്ത് ഓരോരുത്തരും ഓരോ ആശയങ്ങൾ കണ്ട് സത്യമായിട്ട്, പ്രത്യേകിച്ച് യൂ.പി സെക്ഷനിലൊക്കെയുള്ള കുട്ടികളുടെയൊക്കെ മനസ്സിലെ ആശയങ്ങൾ അവര് ചിത്രത്തിൽ കൂടി പ്രകടിപ്പിച്ചത് കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത്രയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളുടെ അതിൽ രക്ഷിതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾക്കാണ് ഞാൻ അഭിനന്ദനം നൽകുന്നത്. കാരണം ഇത്തരം ചിന്തകൾ അവരുടെ മനസ്സിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്, അതാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, നമുക്ക് കുട്ടികൾ പുറത്തിറങ്ങിയ മാതാപിതാക്കൾക്ക് ആദ്യമാണ് ഏത് ചതിക്കുഴികളാണ് അവരെ കാത്തിരിക്കുന്നത് നമുക്കറിയില്ല. അത്തരം വാർത്തകളാണ് ദിവസേന എന്ന പോലെ നമ്മൾ മീഡിയയിൽ കൂടി ന്യൂസിലും ടിവിയിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
കൺവീനർ എം പുരുഷോത്തമൻ മുഖ്യാതിഥിയായി.
വലിയ ചിത്രകലയിൽ വലിയ പ്രാവീണ്യമുള്ളവരായി മാറും. അത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം നിങ്ങളുടെ കയ്യിലുള്ള ഈ കഴിവ്. ഒന്ന്, നിങ്ങളുടെ ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി. ഇപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി ദൃശ്യം, ഒരു പുഴയുടെ ചിത്രമോ അല്ലെങ്കിൽ ഒരു ആനയുടെ ചിത്രമോ മറ്റെന്തെങ്കിലും ഒരു നല്ല മനോഹരമോ, അത് നമുക്കത് വരച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ആളുകൾ നമുക്ക് ഒരു ഫോട്ടോ രൂപത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഒരു പടം വരയ്ക്കുമ്പോഴൊക്കെ അത് ചെയ്ത് തീരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി ഉണ്ടാകും. അതിന് വേറെ ഉദ്ദേശ ലക്ഷ്യമൊന്നുമില്ല. ഒരു പ്രകൃതി ദൃശ്യം പകർത്തി അതിൻ്റെ ഒരു മനോഹാരിത നിങ്ങൾക്കും അത് കാണുന്നവർക്കും കിട്ടുക. അതിലപ്പുറത്തേക്ക് ഒരു ആശയം നിങ്ങൾക്ക് പകർന്നു നൽകാൻ വേണ്ടി കഴിയും.
രമേശ് പൂർണിമ അധ്യക്ഷയായി. മൂവ് ഭാരവാഹികളായ കൃഷ്ണദാസ് കൃപ, പ്രശോഭ് കുന്നിയാരത്ത്, programme coordinator K V Ameer, treasurer Gafoor Pothuvath, programme convener Anwar എന്നിവർ നേതൃത്വം നൽകി. CCN Mannarkkad.